ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ടിപ്റ്റൂർ സ്റ്റാർ പാർക്കിങ്ങിന്റെ സ്റ്റാർ ട്രാൻസ്പോർട്ടിന്റെ പാർക്കിങ്ങിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലോഡായിട്ടുണ്ട്. നമുക്ക് നേരെ കാസർഗോഡ് കുമ്പളയിലേക്കാണ് കേട്ടോ നമുക്ക് ലോഡ്. അപ്പോൾ നേരെ ഇന്നത്തെ ലോഡിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് നമുക്ക് ഇവിടുന്ന് കയറ്റാനില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊപ്രയാണ് കേട്ടോ. കൊപ്ര ലോഡുമായിട്ട് നേരെ കാസർഗോഡ് കുമ്പളയിലേക്കാണ് കേട്ടോ ഇന്ന് ലോഡ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വേറൊരു വണ്ടിയുണ്ട്, തോക്കനേട്ടന്റെ വണ്ടിയുണ്ട്, പിന്നെ 2 3 4 KL വണ്ടിയുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് തന്നെ. അവർ കുക്കിങ്ങിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മൾ ഇന്നലെ വൈകിട്ട് കുക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇന്നത്തെ ലോഡിന്റെ വിശേഷങ്ങളിലേക്ക്. നമ്മുടെ വണ്ടിക്ക് ലോഡായിട്ടുണ്ട് കേട്ടോ. ഇതാ വേറെ 2 വണ്ടി KL registration വണ്ടി, ഒരു 59 രജിസ്ട്രേഷൻ വണ്ടിയുണ്ട്, അതും പോകുന്നുണ്ട്. അങ്ങനെ 3 വണ്ടിക്ക് ലോഡായിട്ടുണ്ട് കേട്ടോ. ഒരു വണ്ടിക്ക് കൂത്തുപറമ്പിലേക്ക്, ഒരു വണ്ടിക്ക് ഇരിങ്ങാലിക്കൂട. ഈ 3 സ്ഥലത്തേക്കാണ് കേട്ടോ ലോഡില്ലേ. എനിക്ക് കാസർഗോഡ് കുമ്പളയിലേക്കും. ഇതാണ് നമ്മുടെ സ്റ്റാർ ട്രാൻസ്പോർട്ടിന്റെ ബിൽഡിങ്. ഇതിന്റെ അകത്ത് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കൈ. പുതിയതായിട്ട് പെയിൻ്റ് അടിച്ച കേട്ടാ. ഏതാ കമ്പി? ടൈറ്റൻ സ്റ്റീൽ. പുതിയതായിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടില്ലേ. അങ്ങനെ ആ വണ്ടി എടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് ജോക്കിന്റെ കമ്പനിയാണ് കേട്ടോ. നമുക്ക് കയറ്റാനുള്ള 3 സ്ഥലത്തു നിന്നായിട്ടാണ് വണ്ടിയിൽ നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അപ്പോൾ ആകെ 10 ടൺ ഉണ്ടാവാനേ സാധ്യതയുള്ളൂ. ഇതെന്ന് വെച്ചിട്ടുണ്ടായാൽ ടിപ്റ്റൂർ ടൗൺ ടച്ച് ആവാണ്ട് പുതിയതായിട്ട് പോകുന്ന റോഡ് കേട്ടോ. ഷിമോഗയിലേക്കാണ് പോകുന്ന റോഡ്. ഷിമോഗ തുംകൂർ ഹൈവേ ആണ് കേട്ടോ. ടിപ്റ്റൂർ ടൗൺ ടച്ച് ആവാണ്ട് പോകുന്ന റോഡാണ്. പുളിയാർ റോഡ് ക്രോസ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ ലോഡ് കയറ്റാൻ പോകുന്ന കമ്പനിയിലേക്ക്. ഇനി ഏകദേശം ഈ സർവീസ് റോഡിൽ തന്നെ പോയാൽ മതി കേട്ടോ. നമുക്ക് കമ്പനീന്റെ പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ വേവറേജൊക്കെ കാണുന്നുണ്ട് ഗൈസ്. ചിലപ്പോൾ ഇവിടുന്ന് തൂക്കാൻ പറയും. നല്ല അടിപൊളി ഒരു കാഴ്ച കാണുന്നുണ്ട്. ബോഗൈൻ വില്ല റോസ്. വേറൊരു വീടിന്റെ ആണോ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. വേറൊരു വണ്ടി ഉള്ളിൽ ലോഡ് കയറ്റുന്നുണ്ട്. ഒരു 12 വീല്, 12 വീലോ 14 വീലോ ആണെന്നല്ല. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് ആകെ 25 ചാക്ക് മാത്രമേ ലോഡുള്ളൂ.
വണ്ടി ഫസ്റ്റത്തെ സ്ഥലത്ത് നിന്ന് ലോഡ് കയറ്റിയിട്ട് വെയിറ്റ് തൂക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ലോഡ് എടുക്കാൻ രാവിലെ വന്ന വണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം 6 മണിയായിട്ടുണ്ട് ഗൈസ്. ഇതുവരെക്കും ലോഡ് ഫുള്ളായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതൊരു തെങ്ങിൻ തോട്ടത്തിൻ്റെ നടുവിലാണ് ഒരു കമ്പനി ഉള്ളത്. ഇപ്പോൾ ധനലക്ഷ്മി എന്ന് പറയുന്ന ആഗ്രോ പ്രോസസ്സിങ് യൂണിറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ അവരുടെ കമ്പനിയിൽ നിന്നാണ് ലോഡ് എടുക്കുന്നത്. ഇവർക്ക് ഏകദേശം 7 കമ്പനികളോളുണ്ട് കേട്ടോ. ഇതാണ് അവരുടെ ഒരു കമ്പനി. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ലോഡ് എടുക്കുന്നത്. പണിക്കാർ ലോഡ് കയറ്റിക്കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് പുതിയതായിട്ട് തുടങ്ങിയ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറം കാഴ്ചകൾ. കുറേ കവുങ്ങൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അടിപൊളി കാഴ്ച തന്നെ കേട്ടോ കാണാനുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നാലാമത്തെ സ്ഥലത്തു നിന്നാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റുന്നത്. എന്നാലും ലോഡ് ഫുള്ളാവാനൊന്നും ആയിട്ടില്ല. നാളെ നമുക്ക് കുമ്പളക്കാണ് ലോഡ് അൺലോഡ് ചെയ്യാനായിട്ട് പോകാനുള്ളത്. ഈ കമ്പനി നിന്നാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റിയത്. ഇത് ഇവരുടെ പുതിയ കമ്പനിയാണ്. ഇവിടെ കവുങ്ങിന് മൊത്തം പെയിൻ്റ് അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കുമ്മായ അടിച്ചിട്ടിട്ടുണ്ട്. ഈ റോഡിലേക്കാണ് നമുക്ക് അടുത്ത കമ്പനിയിലേക്ക് പോകാനുള്ളത്.
ನಮಗೆ ಗೊತ್ತು, ನಿಮಗೆ
ഇതാണ് കേട്ടോ നമ്മൾ ലോഡ് എടുക്കാൻ വരുന്ന റോഡ്.
ಚಂದ್ರಪಟ್ಟಣದಿಂದ ಬಂದಿದೆಯಾ? ಯಾವಾಗ? ಹಾಂ,
അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാനുള്ളത്.
ಮತ್ತೆ ಒಂದು ವಾರ ಆಯಿತು. ಅವತ್ತು ಬಂದಿದ್ದೀಯ, ಅದೇನೆ ಅಡುಗೆ ಮಾಡೋದು.
ചുറ്റിലും തെങ്ങൊക്കെ ആയിട്ട്. ഇതൊരു ചെറിയൊരു ഗ്രാമത്തിലൂടെയാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടുള്ളത്.
ಮತ್ತೆ ಒಂದು ವಾರ ಆಯಿತು. ಸೀರೆ ಹಾಕೋ ಗಾರೆ ಡೌಟ್ ಏನೂ ಇಲ್ಲ ಗಾರೆ. ಹಾಂ, ನೀನು ಯಾಕೆ ಬಿಚ್ಚಿದ್ದು ಬೇವರ್ಸಿ ಎಲ್ಲ?
വേണ്ടി തയ്യാറായി നിൽക്കുന്ന കുറേ ഭൂമികളാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ಎತ್ತಿ ಅದು ಹೋಗ್ಬಾರ್ದು. ಅಕ್ಕಿ ಎಲ್ಲ.
ആട്ടിനെ മേയ്ക്കുന്ന അമ്മമാർ. ഇപ്പോൾ പുതിയതായി ഷിമോഗ ബാംഗ്ലൂർ ഹൈവേയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിട്ട് കേട്ടോ. ഷിമോഗ ഭാഗത്തു നിന്നാണ് നമ്മൾ ലോഡ് കയറ്റിയത്. ടിപ്ടൂർ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ട്. പണി നടക്കുന്നതേ ഉള്ളൂ ഗൈസ്. ചുറ്റിലും തെങ്ങ് കൃഷി. റോഡ് പണിക്ക് വേണ്ടി നല്ല രീതിയിൽ മണ്ണെടുത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ಯಾರೂ ಇಲ್ಲ. ಹೌದು. ಹಾಂ, ಓ ಇದು ಹಾಕು. ಅರ್ಥ ಆಗ್ತಾ ಇಲ್ವ?
ഇറ്റാച്ചിയിൽ കല്ല് കയറ്റുന്നുണ്ട്. അല്ല, ഇറ്റാച്ചിയിലല്ല, ടിപ്പറിൽ കല്ല് കയറ്റുന്നുണ്ട് ഇറ്റാച്ചി.
ಮುಚ್ಕೊಂಡು ಹಾಕು. ಅದು ಹಾಕಿ
അപ്പോൾ ഇന്നലെ കയറ്റിയ വണ്ടിയാണ് കേട്ടോ നമ്മുടെ വീരപ്പൻ. ഇന്നലെ മഴ കാരണം വണ്ടി തൂക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, ഫുള്ള് ലേറ്റായി. അപ്പോൾ ഇവിടെ വണ്ടി രണ്ട് വണ്ടിയുണ്ട് കേട്ടോ, ആന്ധ്രക്ക് പോകുന്ന രണ്ട് വണ്ടി. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ വണ്ടി ഇല്ലെന്ന് വെച്ചിട്ടുണ്ടായ ഷിമോഗ ബാംഗ്ലൂർ ബൈപ്പാസിലാണ് കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ് ഗൈസ്. ഇനി ആ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്. നേരെ അപ്പോൾ ഇവിടുന്ന് പോവാം. അപ്പോൾ നമ്മൾ ടിപ്റ്റൂർ ടൗണിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ടിപ്റ്റൂർ ടൗണിലേക്ക് എത്താനായിട്ടുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ നമുക്കിനി ടിപ്റ്റൂർ ടൗണിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എനിക്ക് ഏടന്നെങ്കിൽ ഒരു ഫോട്ടോ കോപ്പി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മിപ്പോൾ ഏകദേശം ഹാസനിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഹാസനിലേക്ക് എത്താനായിട്ടില്ല, കുറച്ച് ഒരു 10-20 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ഹാസനിലേക്ക്. ഒരു ചെറിയൊരു ഗ്രാമത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടുണ്ട്. ഈ കർണാടകത്തിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് നോക്കിയാലും കൃഷിഭൂമികൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ കേട്ടോ. മാവ് കൃഷി, മാങ്ങ കൃഷി. നമ്മൊരു ടൗണിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മാർക്കറ്റാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. നമുക്ക് ഇവിടുത്തെ സ്ഥലപ്പേര് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കർണാടകയിലാണ് ബോർഡ്. ഏകദേശം കർണാടക ബോർഡായതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല. ഈ റൈറ്റിലേക്ക് പോകുന്ന റോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർസിക്കരയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഹാസൻ ബൈപ്പാസിലൂടെ പോയിക്കൊണ്ട് കേട്ടോ. സിറ്റിയിൽ നോ എൻട്രി ആണ്, അതുകൊണ്ട് തന്നെ ഹാസൻ ബൈപ്പാസിലൂടെ നമ്മൾ പോയിക്കൊണ്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സർവീസ് റോഡിലൂടെ ഇപ്പോൾ നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാസൻ മാംഗ്ലൂർ നമ്മുടെ റൈറ്റ് സൈഡ് കാണുന്നതാണ് കേട്ടോ ഹാസൻ സിറ്റീൻ്റെ ഭാഗങ്ങൾ.
Rajeev group of institution. അപ്പോൾ നമ്മൾ സകലേഷ്പുര എത്തിയിട്ടുണ്ട് കേട്ടോ. സകലേഷ്പുര ബൈപ്പാസിന്റെ എൻഡിങ്ങിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. ഇവിടുന്നാണ് സകലേഷ്പുര ബൈപ്പാസ് ഹാസൻ വരെയുള്ള ബൈപ്പാസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇതിന്റെ അപ്പുറം റോഡ് പണി നടക്കുന്നുണ്ട്. എന്നാലും ഏകദേശം കുറച്ച് ദൂരം മാത്രം ഭയങ്കര മരണം കളിയാണ് കേട്ടോ കളിക്കുന്നത് വണ്ടിയും കൊണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം യാത്ര പോകുന്ന ഭാഗത്ത് മൊത്തം വൻ റിസ്ക്കാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഓഫ് റോഡ്. അപ്പോൾ ഒരു ഡ്രം കൊണ്ടുവന്ന വണ്ടി ഉണ്ട് കേട്ടോ. എമർഷലിന്റെ കാലി ഡ്രമ്മാണ് കേട്ടോ ഇത്. സകലേഷ്പുര ഇവിടുന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ മാത്രമേ ഇല്ലൂ കേട്ടോ സകലേഷ്പുര. ഇത് ഈ ബോർഡ് കാണുന്നില്ലേ, ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകുന്നത്. ഈ ലോഡ് പോകേണ്ട റൈറ്റിലേക്കാണ് കേട്ടോ പോകേണ്ടത്. മണ്ണ് ലോഡ് സിമെൻറ്റ് ഫാക്ടറിയിലേക്ക്. മിനിയാന്ന് സകലേഷ്പുരയിൽ മറിഞ്ഞിട്ട് കണ്ട വണ്ടിയാണ് കേട്ടോ മിനിയാന്ന് രാത്രി നമ്മൾ വരുമ്പോൾ. സകലേഷ്പുര ടൗണിന്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലോടിപ്പോൾ റോഡ് പണി നടക്കുന്നതാണ് കേട്ടോ. പക്ഷേ വൻ ശോകമാണ്. കുറേ വർഷങ്ങളായി ഈ റോഡ് പണി തുടങ്ങിയിട്ട് തന്നെ. റോഡ് പണി എടുക്കാത്ത ഭാഗത്ത് ഭയങ്കരത്തിൽ ഡേഞ്ചറാണ് കേട്ടോ ഈ പ്ലേസ് മൊത്തം. ഗ്യാസും വണ്ടി കുറേ ദൂരത്തിൽ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട് ഇവർ. ഇതൊക്കെ ഇപ്പോഴാണ് കുറച്ചും കൂടി സെറ്റപ്പ് ആക്കിയത്. ഇതിലൊന്നും വണ്ടിയും കൊണ്ട് വരാനേ കഴിയുന്ന സ്ഥലമല്ലായിരുന്നു ഇതൊന്നും. വലിയ വലിയ വണ്ടിക്കൊന്നും വലിയ കുഴപ്പം വരാനില്ല. സിക്സ് വീലിന് മാത്രമാണ് ഭയങ്കര ഡേഞ്ചറായിട്ട് തോന്നുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. സിക്സ് വീലിന് ഭയങ്കരത്തെ ഡേഞ്ചർ റോഡാണ്. പണി നടക്കുന്നതേ ഇല്ലോട്ട് ഇല്ലല്ലോ. ഇവിടുന്ന് ഒരു മലനെ തുറന്നിട്ട് നേരെ തന്നെ റോഡാക്കിയിട്ടുള്ളതാണ്. വളവ് ഓർക്കാൻ നല്ലൊരു വളവാണ്. ഇവിടെയൊക്കെ മുമ്പ് നല്ല രീതിയിൽ പോയിട്ടുണ്ട് ഭാഗമാണ് കേട്ടോ ഇതെല്ലാം. ഇടിയുന്ന രീതിയിലുള്ള മണ്ണാണ് ഇടല് മൊത്തം. ഇതിലൂടെ നേരെ തന്നെയാണ് റോഡാക്കിയിട്ടുള്ളത്. ഇതൊരു ഡാമിന്റെ ഭാഗമാണ് കേട്ടോ ഇത് കാണുന്നത്.
നമ്മൾ സകലേശ്പുരം ചുരം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുരം കുഴപ്പമൊന്നുമില്ല, നല്ല റോഡാണ്. Land for sale. ഇതൊക്കെ മണ്ണിടിഞ്ഞിട്ട് ഇതാക്കി വെച്ചാണ് കേട്ടോ, ചെയ്തു വെച്ചാണ്. ഇത് നല്ലൊരു ധാബയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ. റോട്ടിൽ കാണുന്ന ഡോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രിപ്പിന് വേണ്ടിയിട്ട് കല്ല്, ചെറിയ കല്ല് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ ടാറിങ്ങിൻ്റെ കൂടെ. നമ്മളെ മുമ്പിലൊരു ക്രെയിൻ ഉണ്ട് കേട്ടോ. അത് കുറേ മാസമായി ഈ വണ്ടിയുടെ തന്നെ കിടക്കുന്നത്. എന്താ കംപ്ലൈൻ്റ് ആയാണോ അല്ല ആക്സിഡൻ്റ് ആയാണോ എന്നൊന്നും അറിയത്തില്ല. കുറേ ദിവസമായി എന്തായാലും ഇവിടെ കിടക്കുന്നുണ്ട്. കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ ചെറിയൊരു ഭാഗമൊക്കെ ഈടുണ്ട്. ചങ്ങല ഉപയോഗിച്ച് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടിക്ക് ബാക്കിലത്തെ വീലൊന്നുമില്ല. ആക്സിഡൻ്റ് ആയതാണെന്ന് തോന്നുന്നുണ്ട് സാധനം. ഒരു വണ്ടി വഴിയിലായിട്ടുണ്ട് കേട്ടോ. മണ്ണിലോടാണെന്ന് തോന്നുന്നുണ്ട്. ഒരു വണ്ടി വഴിയിൽ റോഡും കൂടി റോഡ് റോളറും കൂടി ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ചുരത്തിൽ ആകെയുള്ള രണ്ട് ഹെയർ പിന്നാണ് ഈ കാണുന്നത്. ഇത് ഒന്നാമത്തത്, ഇതിൻ്റെ നേരെ താഴെ ഒന്ന്, അടുത്തത്. വേറെ ഹെയർ പിന്നില്ല കേട്ടോ അതിൽ. നമ്മ ചുരെല്ലാം ഇറങ്ങി ഗുണ്ടിയെല്ലാം പാസ്സായിട്ടുണ്ട് കേട്ടോ. ഗുണ്ടിയയിലാണ് ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്, സകലേശ്വര ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ കുറേ ഇപ്പുറത്തേക്ക് എത്തി. ഇതൊക്കെ പുതിയതായിട്ടുണ്ടാക്കിയ റോഡാണ് കേട്ടോ, ഫുള്ള് കോൺക്രീറ്റ് റോഡ്. ഇതിൻ്റെ അടുത്തൽ തന്നെ ഒരു പുഴ ഒഴുകുന്നുണ്ട് നമ്മുടെ അടുത്തൽ തന്നെ. ആ പുഴൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ റോഡ് പോകുന്നത്. ഇപ്പോൾ പെയ്യുന്ന മഴയാണ് കേട്ടോ. ഞാൻ ഇവിടെ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറ്റി, നമ്മുടെ വണ്ടിയിൽ എണ്ണ അടിക്കുന്നുണ്ട്. ഒടുക്കത്തെ മഴയാണ് കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. നമ്മളൊന്ന് എണ്ണ അടിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് ഇപ്പോഴും. ഇതേപോലെയാണ് ഇന്നലെ മറ്റേ ടിപ്റ്റൂർ മഴ പെയ്ത കേട്ടോ. ഇതിനേക്കാളും ശക്തമായിട്ടാണ് ഇന്നലെ അവിടെ മഴ പെയ്തില്ല, മിന്നലുണ്ടായി. ഇവിടെ ഇപ്പോൾ മിന്നൽ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു റോഡ് ഇവിടെ കട്ടിങ് ആണ്. കട്ടിങ് കാരണം തന്നെ കട്ടിങ് കാരണം തന്നെ എല്ലാ വണ്ടിയും സ്ട്രൈറ്റ് അവിടെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട് ഈ പമ്പിന്റെ. എല്ലാവരും വിചാരിക്കുന്ന ഈ റോട്ടിൽ കൂടി ഓപ്പൺ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. കർണാടക കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നമ്മുടെ വലിയ ടൗണാണ് കേട്ടോ പെർള. പെർളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ കർണാടക കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ടൗണ്. അപ്പോൾ നമ്മളിപ്പോൾ കുമ്പള റോട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പെർളയിൽ നിന്ന് വരുമ്പോൾ ബദിയടുക്ക ടൗണിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ നേരെ കുമ്പള റോഡാണ് കേട്ടോ. അടിപൊളി റോഡാണ് കേട്ടോ. കുമ്പള വരെ ഇതേ ലെവലിലാണ് റോഡിന്റെ പണി നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നീർച്ചാലെല്ലാം കഴിഞ്ഞ് സീതാങ്കോളിക്ക് പോയിക്കൊണ്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റോപ്പ് സീതാങ്കോളിയാണ് കേട്ടോ, വലിയ സ്റ്റോപ്പ്. ചെറിയൊരു റോഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് സീതാങ്കോളി കഴിഞ്ഞിട്ട് കുമ്പള പോകുന്ന വഴിക്കുന്ന് നായിക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ നമ്മൾ തെറ്റിയിട്ട് ചെറിയൊരു റോഡിലോട്ട് പോയിക്കൊണ്ടുണ്ട്. ഏകദേശം 1 കിലോമീറ്ററും കൂടി നമുക്കിനി നേരെ തന്നെ പോകാനുണ്ട്. Red Fort fire work factory, fire work factory, invest Kerala. ഇതാണ് കേട്ടോ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇതിന്റെ ഉള്ളിലേക്കാണ് നമുക്ക് പോകാൻ. ഗവൺമെൻറ് ഓഫ് കേരളന്റെ ആണ് കേട്ടോ ഇത്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ തന്നെയാണ് ഇത് മൊത്തം. മരം മില്ല്, ഇതൊരു പ്ലൈവുഡ് കമ്പനിയാണ് കേട്ടോ. നമ്മുടെ കമ്പനി അൺലോഡിങ് പോയിന്റ്, നമുക്ക് കൊപ്ര അൺലോഡ് ചെയ്യേണ്ട സ്ഥലം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കമ്പനി. ഇഷ്ടം പോലെ കമ്പനി സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ സീതാങ്കോളി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് കാലി വെയിറ്റും കൂടി തൂക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ടിപ്റ്റൂറിന്ന് കാസർഗോഡ് കുമ്പളയിലേക്ക്, സീതാങ്കോളി കുമ്പളയിലേക്ക് കൊപ്ര കൊണ്ടുവരുന്ന വിശേഷങ്ങളിൽ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭരാത്രി.